ദയവായിട്ട് എല്ലാവരും സഹകരിക്കണം. അവിടെ കുറെ സ്ത്രീകളും കുട്ടികളുണ്ട്.
എന്താ കാണുന്നത്? എന്താ കാണുന്നത്? മലബാർ. ഒരുപാട് ഒരുപാട് നന്ദിക്ക് പറയാനും എനിക്ക് ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ പറയണേൽക്കല്ലേ നമുക്ക് പാട്ടേക്ക് കിടക്കാം. ഇതിന്റെ നാടാണ്. നിങ്ങളെല്ലാവരും നിങ്ങളെ പെരക്കാരും നിങ്ങളെ വീട്ടിലുള്ളവരൊക്കെ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഞാൻ അവിടെ നിൽക്കണെന്നുള്ള വ്യക്തമായ ധാരണ ബോധം എനിക്കുണ്ട്. എന്താ പറയാ, ഒരു ചെറിയ ഹെഡ്ഫോണായിട്ട് തുടങ്ങിയ പണിയാണ്. ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് ലൈഫിൽ. പക്ഷെ സ്വപ്നമാണ് ഏറ്റവും വലുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് നമുക്ക് ഏറ്റവും വലിയ മൈലേജും. അപ്പൊ സ്വപ്നങ്ങൾ ഉണ്ടാവാ, എന്നും മാറാ, മാറിക്കൊണ്ടിരിക്കുകയാണ് ഡാബ്സി, എന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ തേങ്ങ പക്ഷെ ഇൻഷാല്ലാ എന്നും മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ ഒരു അത്രയും കടപ്പാടുണ്ട്. Thank you so much. Malabar, Malayalam, Malayalam. അപ്പൊ സർക്കാരിനോട് അതുപോലെ തന്നെ പോലീസുകാരും എല്ലാവരോടും ഒരുപാട് നന്ദി. ഇത്രയും വലിയൊരു ആൾക്കാർ ആൾക്കാരെ നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്, ഇത്രയും വലിയൊരു ഷോ തന്നതിന്. നമുക്ക് പോയോക്കാം, പോയോക്കാം. ആദ്യത്തെ പാട്ട് കരാനാണ് ഈ പാട്ടിന്റെ പേര്. ഓഫ് കോഴ്സ് കേരളം എന്ന് പറയുന്ന ആ കരയിൽ നിന്നാണ് നമ്മളെല്ലാവരും. അപ്പൊ കേരളത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് കര.